بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. الباب الثامن, എട്ടാമത്തെ ബാബ്, ഫീമാ ഉരിഫ അൻ അഹ്വാലിൽ മൗത ബിൽ മുകാശഫത്തി ഫിൽ മനാം. ഫീമാ ഉരിഫ, അറിയപ്പെട്ട ഒരു കാര്യത്തിന്റെ വിഷയത്തിലാണ് എട്ടാമത്തെ പാഠം. അൻ അഹ്വാലിൽ മൗത, മരണപ്പെട്ടവരുടെ അവസ്ഥകളെക്കുറിച്ച്. എങ്ങനെ അറിയപ്പെട്ടത്? ബിൽ മുകാശഫത്തി ഫിൽ മനാം, ഉറക്കിലുള്ള ഒരു വെളിപ്പെടുത്തൽ കൊണ്ട്, ഉറക്കിൽ വെളിപ്പെടൽ കൊണ്ട്, അഥവാ സ്വപ്നമുഖാന്തരമുള്ള വെളിപ്പെടലിലൂടെ മരണപ്പെട്ടവരുടെ അവസ്ഥകളെ അറിയപ്പെടുന്ന കാര്യത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിനെ സംബന്ധിച്ച് കുറെ അധികം വിശദീകരണം അദ്ദേഹം കൊടുക്കുന്നുണ്ട്. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കേവലം നീ അറിയണം, അന്ന അൻവാറൽ ബസാഇരി, നിശ്ചയമായും ഉൾക്കാഴ്ച ഉള്ളവരുടെ പ്രകാശങ്ങൾ, ബസീറത്തുകളുടെ ഉൾക്കാഴ്ചകളുടെ പ്രകാശങ്ങൾ, ഉൾക്കാഴ്ച ഉള്ളവരുടെ അല്ല, ഉൾക്കാഴ്ചകളുടെ പ്രകാശങ്ങൾ, അൽ മുസ്തഫാദത്ത മിൻ കിതാബില്ലാഹി തആല, അള്ളാഹുവിന്റെ കിതാബിൽ നിന്നും പ്രയോജനമെടുക്കപ്പെട്ട പ്രകാശം അഥവാ വിജ്ഞാനം, വസുന്നത്തി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ഹദീസിൽ നിന്നും പ്രയോജനമെടുക്കപ്പെട്ട, അള്ളാഹുവിന്റെ കിതാബിൽ നിന്നും പ്രയോജനമെടുക്കപ്പെട്ട ഉൾക്കാഴ്ചകളുടെ പ്രകാശങ്ങൾ, മിൻ മനാഹിജിൽ ഇഅ്തിബാരി, ഗുണപാഠത്തിന്റെ വഴികളിലൂടെയും കരസ്ഥമാക്കപ്പെട്ട ഉൾക്കാഴ്ചയുടെ കാഴ്ചകളുടെ പ്രകാശം അഥവാ വിജ്ഞാനത്തിന്റെ ഉന്നതമായ പ്രകാശം, തുഅരിഫുന, അത് നമുക്ക് അറിയിച്ചു തരും, അഹ്വാലൽ മൗത്ത, അറിയിച്ചു തരുന്നു, അഹ്വാലൽ മൗത്ത, മരണപ്പെട്ടവരുടെ അവസ്ഥകളെ കുറിച്ച് അറിയിച്ചു തരുന്നു, അലൽ ജുംല, പൊതുവെ, വൻകിസാമഹു, അവര് വിഭജിക്കപ്പെട്ടവരാണെന്നും, ഇലാസ് സുഅദാ വാഷ്കിയാ, വിജയികളായും അതുപോലെ തന്നെ പരാജയികളായും വിഭജിക്കപ്പെട്ടവരാണെന്നും നമുക്ക് ആ നുബുവത്തിന്റെ പ്രകാശം നമുക്ക് മനസ്സിലാക്കി തരുന്നു, വിജ്ഞാനത്തിലൂടെ നമുക്ക് കിട്ടുന്നതാണത്. പൊതുവെ മരണപ്പെട്ടവർ രണ്ട് വിഭാഗമായിരിക്കും, സുഅദാവും അതുപോലെ തന്നെ അഷ്കിയാവും. അത് നമുക്കറിയാം.
വലാക്കിൻ പക്ഷേ ഹാലു സെയ്ദിൻ വാംറിൻ, ചില പ്രത്യേക വ്യക്തികളുടെ അവസ്ഥ, ഉദാഹരണം സെയ്ദിന്റെ അംറിന്റെ പേര് പറഞ്ഞതേ ഉള്ളൂ. ഒരു പ്രത്യേക വ്യക്തിയുടെ അവസ്ഥ, ബി ഐനിഹി നിർണയിക്കപ്പെട്ട പ്രത്യേകമായ ഒരു വ്യക്തിയുടെ അവസ്ഥ, ലാ യൻകശിഫു അസ്ല, അതൊട്ടും തന്നെ വെളിപ്പെടുകയില്ല. കാരണം ഫൈന നമ്മള് ഇൻ അവൽന അല ഈമാനി സെയ്ദിൻ വാംറിൻ, ഒരു പ്രത്യേക വ്യക്തിയുടെ ഈമാനിന്റെ മേൽ നാം ആസ്പദിച്ചാൽ അയാൾ മുഅ്മിനാണെന്ന് നമ്മൾ ആസ്പദിച്ചു. അപ്പൊ അങ്ങനെയാണെങ്കിൽ തന്നെയും ഫലാനെതിരെ നമുക്ക് അറിഞ്ഞുകൂടാ അലാ മാതാ മാത്ത, ഏതവസ്ഥയുടെ മേലാണ് അയാൾ മരിച്ചത്. അപ്പൊ കൈഫ ഖുത്തിമ ലഹു, അയാൾക്ക് ഈ ദുന്യാവിനെ അയാളുടെ ആയുസ്സിനെ അവസാനിപ്പിക്കപ്പെട്ടത് എങ്ങനെയാണ്, മുസ്ലിമായിട്ടാണോ അല്ലേന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പൊ പിന്നെ എങ്ങനെ വിലയിരുത്താൻ കഴിയും? വൈൻ അവൽന അലാ സ്വലാഹിഹി, ഇനി അയാളുടെ നന്മയുടെ മേൽ നാം ആശ്രയിച്ചാൽ അള്ളാഹിർ അയാളുടെ നന്മ നോക്കുമ്പോൾ അയാൾ വലിയ പുള്ളിയാണെന്ന് അങ്ങനെ വിചാരിച്ചാലും ഫത്തഖ്വ, യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറയുന്നത് മഹല്ലു, അതിന്റെ മഹല്ലു അൽ കൽബു, കൽബാണ്. വഹുവ അത് ഗാമിദുൻ, ദുർഗ്രഹമാണ് കൽബിലുള്ളത്. യഖ്ഫ അലാ സാഹിബി തഖ്വ, ഈ തഖ്വയുടെ ഉടമയ്ക്ക് തന്നെ അവ്യക്തമാണ് തനിക്ക് തഖ്വ ഉണ്ടോ എന്നുള്ള വിഷയം, അത്രയും ദുർഗ്രഹമാണത്, സൂക്ഷ്മമാണ്. ഫകൈഫ അലാ ഗൈരി, പിന്നെ വേറൊരാൾക്ക് എങ്ങനെ അത് വെളിവാകും? അപ്പൊ ഫലാ ഹുക്കുമ ലില്ലാഹിരി സ്വലാഹി, സ്വലാഹിന്റെ ലാഹിറിനെ ഹുക്കുമ ചെയ്യാൻ പറ്റില്ല. ലാഹിറിൽ ഇയാൾ വലിയ സൂഫിയാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. ദൂന തഖ്വൽ ബാത്തിനി, ബാത്തിനിയായ തഖ്വയെ കൂടാതെ. ബാത്തിനിയായ തഖ്വ പറ്റി മനസ്സിലാക്കിയെങ്കിലേ ഇയാൾ ആരാന്ന് മനസ്സിലാവുള്ളൂ. അല്ലാഹു തആല പറഞ്ഞു, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുത്തഖീൻ. അല്ലാഹു തആല സ്വീകരിക്കുന്നത് മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ്. അല്ലാഹു നമ്മളെ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലാ യുംകിനു മഅരിഫത്തു ഹുക്മി സൈദിൻ വാംറിൻ, ഒരു നിർണിതമായ വ്യക്തിയുടെ ഹുക്മിനെ അറിയൽ മുംകിനല്ല. ഇല്ലാ ബി മുശാഹദത്തിഹി, അയാളെ കാണൽ കൊണ്ടല്ലാതെ. അയാളെ കാണണം, മരിച്ചുപോയ അയാളെ കാണണം. അപ്പൊ മുശാഹദത്തിമാ യജ്രി അലൈഹി, അയാളുടെ മേൽ നടക്കുന്ന നന്മയാവട്ടെ തിന്മയാവട്ടെ രക്ഷയാവട്ടെ ശിക്ഷയാവട്ടെ അതിനെ കാണൽ കൊണ്ടല്ലാണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ വൈദാ മാത്ത, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കാണാനാ? ഫഖദ് തഹവ്വല, അയാൾ മാറിപ്പോയി. മിൻ ആലമിൽ മുൽക്കി വ ഷഹാദത്തി, ഈ ഭൗതികമായ അധികാരത്തിന്റെയും ഷഹാദത്ത് ദൃശ്യലോകത്തിന്റെയും ആലമിൽ നിന്നും അയാൾ നീങ്ങിപ്പോയി. ഇലാ ആലമിൽ ഗൈബി, അദൃശ്യലോകത്തേക്ക് നീങ്ങി. വൽ മലക്കൂത്തി, ആത്മീയ ലോകത്തേക്ക് നീങ്ങി. അപ്പൊ ഫലാ യുറാ അപ്പൊ അയാളെ കാണപ്പെടുകയില്ല. ബിൽ ഐനിൽ ലാഹിറ, ലാഹിറായ കണ്ണുകൊണ്ട് അയാളെ കാണപ്പെടുകയില്ല. പിന്നെയോ ഇന്നമായുറ കാണപ്പെടുന്നത് ബി ഐനിൻ ഉഖ്റ, വേറെ ഒരു കണ്ണുകൊണ്ടാണ്. ഖുലിഖത്ത് അതിൻ തിൽക്കൽ ഐനു, ആ കണ്ണിനെ പടയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഫി ഖൽബി കുല്ലി ഇൻസാൻ, എല്ലാ മനുഷ്യന്റെ കൽബിലും ഉള്ളതാണ് ആ കണ്ണ്. ഇത് ഇമാം ഗസാലിയുടെ ഒരു വിലയിരുത്തലാണ്. എല്ലാ മനുഷ്യനും ഈ അകക്കണ്ണെന്ന് പറയുന്ന സാധനം ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. വലാക്കിനൽ ഇൻസാന, പക്ഷേ മനുഷ്യൻ ജുഇല അലിഹ, അതിൻ്റെ മേൽ ജഅല അലിഹ, അതിൻ്റെ മേൽ അയാൾ നിക്ഷേപിച്ചിരിക്കുന്നു, വെച്ചിരിക്കുന്നു, അതിൻ്റെ മേൽ ആക്കിയിരിക്കുന്നു. ഖിശാവത്തൻ കസീഫത്തൻ, കട്ടിയുള്ള ഒരു മൂടിയെ. മിൻ ഷഹവാത്തി, അയാളുടെ ശരീരച്ഛകൾ, വാസ്ഗാലിഹി ദുന്യവിയ, ദുന്യവിയ അയാളുടെ ജോലികൾ, അങ്ങനെയുള്ള മൂടികൾ ഇതിന്റെ മുകളിൽ വന്നുകൊണ്ടാണ് ആ ആന്തരികമായ കണ്ണ് ഇയാൾക്ക് പ്രവർത്തിക്കാത്തത്. ഫല ഫസാറ, അപ്പൊ അയാളായി ലാ യുബ്സിറു ബിഹ, അതുകൊണ്ട് അയാൾ കാണാൻ കഴിയാത്തയാളായി. വലാ യുതസവറു, രൂപപ്പെടുത്തപ്പെടുകയില്ല, സങ്കല്പിക്കപ്പെടുകയില്ല. അൻ യുബ്സിറ ബിഹാ ശൈഅൻ, അതുകൊണ്ട് ഇയാള് കാണുമെന്ന് സങ്കല്പിക്കാൻ പറ്റില്ല. ആലമിൽ മലക്കൂത്ത്, ആത്മീയ ആലമിൽ നിന്നും അയാൾക്ക് ദൃശ്യത ഉണ്ടാകുമെന്ന് സങ്കല്പിക്കാൻ പറ്റില്ല. മാലം തൻകശ തിൽക്കൽ ഗിശാവത്തു, ആ മൂടി നീങ്ങാതിരിക്കുവോളം, അൻ ഐനി കൽബി, അവന്റെ കൽബിന്റെ ഐനിൽ നിന്നും ആ മൂടി നീങ്ങാതിരിക്കുവോളം ഈ പറഞ്ഞ അദൃശ്യമായ ആത്മീയമായ കാര്യങ്ങൾ അറിയുക എന്നുള്ളത് സാധ്യമല്ല. അപ്പൊ വലമ്മ, അപ്പൊ പിന്നെ അതെ, അപ്പൊ ചിലത് അറിയുന്നുണ്ടല്ലോ, നബിമാരും ഔലിയാക്കളൊക്കെ അറിയുന്നുണ്ടല്ലോ. വലമ്മാ കാനത്തിൽ ഗിശാവത്തു, ഈ മൂടി മുൻകശഅത്ത് നീങ്ങിപ്പോയപ്പോ അൻ അഈനിൽ അംബിയാ അലൈഹിസ്സലാം, നബിമാരുടെ ദൃശ്യങ്ങളിൽ നിന്നും കണ്ണുകളിൽ നിന്നും നീങ്ങിപ്പോയപ്പോ ഫലാ ജറമ, ഉറപ്പായും നളറു, അവർ കാണും, ഇലൽ നോക്കും, ഇലൽ മലക്കൂത്തി, ആത്മീയ ലോകത്തേക്ക് അവർ നോക്കും. വശാഹദു അജായിബഹു, അതിന്റെ അത്ഭുതങ്ങൾ അവർ കാണും. വൽ മൗത്ത, മരണപ്പെട്ടവരാണെങ്കിൽ ഫി ആലമിൽ മലക്കൂത്തി, ഈ അദൃശ്യ ലോകത്ത് ആത്മീയ ലോകത്തിലാണ് അവർ മരണപ്പെട്ടവർ. അപ്പൊ ഫശാഹദൂഹു, ഈ നബിമാര് അവരെ കാണും. എന്നിട്ട് അഖ്ബറു, ആ വിവരം അവർ നമ്മളോട് അറിയിക്കുകയും ചെയ്യും. ഇത് നബിമാർക്ക് ആ കണ്ണ് ഒരു കാരണവശാലും മൂടപ്പെട്ടിട്ടില്ല. വലിദാലിക, ഇക്കാരണത്താൽ റഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു ലഖത്തൽ ഖബർ, ഖബർ ഞെരിക്കുന്നതിനെ ഫി ഹക്കി സഅദ് ഇബ്നു മുആദ്, സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ഹക്കിൽ. നേരത്തെ പറഞ്ഞല്ലോ അദ്ദേഹം രക്ഷപ്പെടുമായിരുന്നു, അദ്ദേഹം പോലും രക്ഷപ്പെട്ടില്ലെങ്കിൽ ആരും രക്ഷപ്പെടില്ല എന്ന്. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വഫി ഹക്കി സൈനബ ഇബ്നത്തി, അവിടുന്ന് മകളായ സൈനബ ബീവിയുടെ ഹക്കിലും അവിടുന്ന് കണ്ടത് അങ്ങനെയാണ് എന്നാണ് ഇമാം ഗസാലി വിലയിരുത്തുന്നത്.
അദ്ദേഹത്തിന്റെ ഇമാം ഗസാലിയുടെ ഒരു പ്രത്യേകമായ ശൈലിയാണ്. ഇഹ്യാ മൊത്തം ഓതിയെങ്കിലേ അത് ശരിക്കും മനസ്സിലാവുള്ളൂ ഇമാം ഗസാലിയുടെ ശൈലി എന്താണെന്ന്. അപ്പൊ കദാലിക ഇപ്രകാരം തന്നെയാണ് ഹാലു അബി ജാബിർ, ജാബിർ റളിയല്ലാഹുവിന്റെ പിതാവായ അബ്ദുള്ള റളിയല്ലാഹുവിന്റെ അവസ്ഥ. ലമ്മസ്തുഷീദ്, അദ്ദേഹം ഉഹദിൽ ഷഹീദായപ്പോ ഇത് അഖ്ബറഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരമറിയിച്ച അവസരത്തിൽ, ഹൂ എന്ന് പറഞ്ഞാൽ അബ്ദുള്ള ജാബിർ റളിയല്ലാഹുവിനോട് തന്റെ പിതാവിനെ സംബന്ധിച്ച് അറിയിച്ചു. എങ്ങനെ അറിയിച്ചു? അന്നല്ലാഹ അഖഅദഹു, അല്ലാഹു തആല ജാബിറിനെ മകൻ പിതാവ് അബ്ദുള്ളയെ ഇരുത്തി ബൈന യദൈഹി, പടച്ചവന്റെ മുമ്പിൽ, ലൈസ ബൈനഹുമാ സിത്റുൻ, ഒരു മറയുമില്ലാതെ അല്ലാഹു തആല ഇരുത്തി എന്ന് പറഞ്ഞത് എങ്ങനെയാണ്? ഈ കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ടാണ് എന്നാണ് ഇമാം ഗസാലി വിലയിരുത്തുന്നത്. വമിസ്ലു ഹാദിഹിൽ മുശാഹദ, ഈ മുശാഹദ ഇത്തരം ആത്മീയ കാഴ്ച പോലുള്ളത് ലാ മത്മഅ ഫീഹ, ഇതിൽ പ്രതീക്ഷിക്കാൻ ഒരു വഴിയുമില്ല. ലിഗൈരിൽ അംബിയാഇ, അമ്പിയാക്കന്മാർ അല്ലാത്തവർക്ക് പ്രതീക്ഷിക്കാൻ ഒരു വഴിയില്ല. വൽ ഔലിയായി, പിന്നെ ഔലിയാക്കൾക്കും പ്രതീക്ഷിക്കാം. അല്ലതിന് എങ്ങനത്തെ ഔലിയാക്കള്? യതഖറബു ദറജത്തുഹും, അവരുടെ പദവികൾ ഉയർന്നു നിൽക്കുന്നു. മിന്നും നബിമാരോട് ചേർന്ന് നിൽക്കുന്ന പദവിയുള്ള ഔലിയാക്കൾക്കും നബിമാർക്കും അല്ലാണ്ട് ഇതിൽ യാതൊരു പ്രതീക്ഷയുമില്ല. അവരതുകൊണ്ട് കാണും. അപ്പൊ നമ്മളെങ്ങനെ ദർശിക്കും ഖബറിന്റെ കാര്യങ്ങളും മറ്റും? ഇന്നമൽ മുംകിനു മിൻ അംസാരിന, നമ്മളെപ്പോലുള്ളവരിൽ നിന്നും മുംകിനായത് മുശാഹദത്തു നുഖ്റ, മറ്റൊരു കാഴ്ചയാണ്. ലഈഫത്തുൻ, അത് ഇതിനെ അപേക്ഷിച്ച് ബലഹീനമാണ്. ഇല്ല എങ്കിലും അന്നഹ, ഇത് ഐദൻ, ഇതും മുശാഹദത്തുൻ നബവിയ്യത്തുൻ, നബവിയായ ഒരു കാഴ്ച തന്നെയാണ്. വഅനീബിഹ, ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ മുശാഹദത്ത ഫിൽ മനാമി, സ്വപ്ന ദർശനത്തെ കുറിച്ചാണ്. സ്വപ്നത്തിലൂടെ കാണുക. വയ്യാത് മിൻ അൻവാരിൻ നുബുവ, നുബുവത്തിന്റെ പ്രകാശങ്ങളിൽപ്പെട്ടതാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർ-റുഅ്യ സ്സാലിഹത്തു ജുസ്ഉം മിൻ 46 ജുസ്അൻ. സാലിഹത്തായ സ്വപ്നമെന്ന് പറയുന്നത് അത് 40 നുബുവത്തിന്റെ ജുസ്അം മിനൻ നുബുവത്ത്, നുബുവത്തിൽ നിന്നുള്ള 46 ജുസുക്കളിൽപ്പെട്ട ഒരു ജുസ് ആണ്. 46 നുബുവത്തിന്റെ അംശിച്ചിട്ടുണ്ട്. അതിലൊരു അംശമാണ് റുഅ്യ സാലിഹ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്ത് തുടങ്ങിയതും റുഅ്യ സാലിഹ കൊണ്ട് തന്നെയാണ്. അത് നമുക്ക് ദൃശ്യമാകാം. ബഹുവായതൻ അതും ഇൻകിശാഫുൻ, ഒരു തരം വെളിപ്പെടലാണ്. ലാ യഹ്സുലു, അതും കരസ്ഥമാവുകയില്ല. ഇല്ലാ ബിൻകിശാഫൽ ഗിശാവത്തി, ഗിശാവത്ത് നീങ്ങൽ കൊണ്ടല്ലാതെ, അനിൽ കൽബി, കൽബിനെ തൊട്ട് അത് മാറണം. ഫലിദാലിക, ഇക്കാരണത്താൽ അതിന് മൂടി കുറെ മാറേണ്ടതുണ്ട്, മൊത്തം മാറിയില്ലെങ്കിലും. ഇക്കാരണത്താൽ ലാ യൂസക്കു, ഉറപ്പിക്കപ്പെടുകയില്ല. ഇല്ലാ ബിറുഇയർ റജുലി സ്വാലിഹി സ്വാദിഖി, സത്യസന്ധനും സൽഗുണനുമായ മനുഷ്യന്റെ റുഇയെ അല്ലാതെ സ്വപ്നത്തിനെ അല്ലാണ്ട് ഉറപ്പിക്കപ്പെടുകയില്ല. ഒമൻ ഒരാൾ കസുറ കദിബുഹു, അയാളുടെ കളവ് വർദ്ധിച്ചു, ലം എന്നാൽ ലം തുസദ്ദഖ് റുഇയാഹു, അയാളുടെ സ്വപ്നത്തിനെ വാസ്തവമാക്കപ്പെടുകയില്ല. ഒമൻ ഒരാൾ കസുറ ഫസാദുഹു, അയാളുടെ കുഴപ്പം വർദ്ധിച്ചു, മആസിഹി, അയാളുടെ പാപങ്ങൾ വർദ്ധിച്ചു. എന്നാൽ ഉളിമ കൽബു, അയാളുടെ കൽബ് ഇരുളടയ്ക്കപ്പെടും. അപ്പൊ ഇരുളടഞ്ഞ കൽബാകുമ്പോ ഫക്കാന മായറാഹു, അവൻ കാണുന്ന ഒന്നാകും അൽഗാസ അഹ്ലാമിൻ, ദുസ്വപ്നങ്ങളാകും. നല്ല സ്വപ്നം കാണാൻ പറ്റില്ല. അള്ളാഹു നമ്മളെ സ്വാലിഹീങ്ങൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വലിയതായിരിക്കും ഇക്കാരണത്താൽ, ഈ നല്ല സ്വപ്നം കാണണമെങ്കിൽ കൽബ് ശുദ്ധിയാകണമെന്ന് പറഞ്ഞ കാരണത്താൽ അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കൽപ്പിച്ചു ബി തഹാറത്തി, ശുദ്ധിയാകണമെന്ന്, ഇൻദൻ നൗമി, ഉറങ്ങുന്ന അവസരത്തിൽ, ലി അനാമ താഹിറൻ, താഹിറ എന്ന നിലയിൽ ഉറങ്ങാൻ ശുദ്ധി ഉണ്ടാവണം, വുളൂ ചെയ്യണമെന്ന് അവിടുന്ന് കൽപ്പിച്ചു. വഹുവ, ഇത് ഇശാറത്തും സൂചനയാണ്, ഇലാ തഹാറത്തുൽ ബാത്തിനി, ബാത്തിനിന്റെ തഹാറത്തിലേക്ക് ഒരു സൂചനയാണ് അയലൻ. വഹുവൽ അസുലു, ബാത്തിനിയായ തഹാറത്താണ് അസല്. തഹാറത്തുൽ ലാഹിരി, ലാഹിറായ താഹിറത്ത്, ബാഹ്യമായ ശുദ്ധീകരണം, ബിമൻസിലത്തി തത്തിമ്മത്തി വ തക്മിലത്തി ലഹ, ബാത്തിനിയായ തഹാറത്തിന്റെ പൂർത്തീകരണത്തിന്റെ സ്ഥാനത്താണ് ലാഹിരിയായ തഹാറത്ത്. ലാഹിരിയായ തഹാറത്തിന് തയ്യാറാകുന്നവൻ അവന്റെ ബാത്തിനും അവൻ ശുദ്ധിയാക്കും. മഹ്മാ സഫൽ ബാത്തിനു, ഈ ബാത്തിന് തെളിയുമ്പോ ഇൻകശഫ ഫി ഹിദ്ഖത്തിൽ ഖൽബി, ഖൽബിന്റെ ഹിദ്ഖത്തിൽ അത് വെളിവാകും. ഖൽബിന്റെ കൃഷ്ണമണിയിൽ, ഖൽബിലെ കണ്ണിന്റെ കൃഷ്ണമണിയിൽ അത് വെളിവാകും. എന്ത് വെളിവാകും? ഇൻകശഫ വെളിവാകും. മാ സയകൂനു ഫിൽ മുസ്തഖ്ബിൽ, പിന്നീട് വരാൻ പോകുന്ന കാര്യങ്ങൾ വെളിവാകും. ഏതുപോലെ കമങ്കശഫ ദുഹൂലു മക്കത്ത, മക്കയിൽ പ്രവേശിക്കുക എന്നുള്ളത് വെളിവായതുപോലെ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു റസൂലിന്റെ സ്വപ്നത്തിൽ ഫിന്നൗമി ഹത്താ നസല അല്ലാഹു ഇറക്കി ഖൗലഹു തആല, അല്ലാഹുവിന്റെ ഖൗലിനെ ലഖദ് സദഖല്ലാഹു റസൂലഹു റുഅ്യാ ബിൽ ഹഖ്, ഈ ആയത്തിന് അള്ളാഹു ഇറക്കി. അള്ളാഹു സത്യമാക്കി അവന്റെ പ്രവാചകരെ, അവന്റെ പ്രവാചകർക്ക് സത്യമാക്കി കാണിച്ചു കൊടുത്തു അർ-റുഅ്യ സ്വപ്നത്തിനെ, ബിൽ ഹക്ക് ഹക്കായ നിലയിൽ കാട്ടിക്കൊടുത്തു. പിന്നീട് അവിടുന്ന് ഉംറത്തുൽ ഖലാഇന് പോയി, മക്ക വിജയമുണ്ടായി. ആ സ്വപ്നം അള്ളാഹു വ്യക്തമായി കാട്ടിക്കൊടുത്തു. ഹൃദയം പറയാണ്, കല്ലമായ യഖുലുൽ ഇൻസാനു, മനുഷ്യൻ വളരെ കുറവാണ് അൻ മനാമാത്തിൽ, സ്വപ്നങ്ങളെ തൊട്ട് ഒഴിവാകുക എന്നുള്ളത് വളരെ കുറവാണ്. അഥവാ മിക്കവാറും മനുഷ്യൻ സ്വപ്നം കാണും. എങ്ങനത്തെ സ്വപ്നം? ദല്ലത്തത് അറിയിക്കുമല്ല ഉമൂരും പല കാര്യങ്ങളുടെ മേൽ.
വജദഹാ സഹിഹത്തൻ, പിന്നീട് അതിനെ അവൻ സഹിയായി സത്യമായി എത്തിക്കുകയും ചെയ്യും സ്വപ്നത്തിൽ കാണുന്നത്. റുഇയ സ്വപ്നം, മാരിഫത്തുൽ ഗൈബി, ഗൈബിന്റെ വിജ്ഞാനവും പിന്നെ ഉറക്കത്തിൽ അത് മിൻ അജായിബി സുൻഉല്ലാഹി, അള്ളാഹുവിന്റെ അത്ഭുത പ്രവൃത്തികളിൽപ്പെട്ടതാണ്. ഏത്? സ്വപ്നം കാണിക്കുക എന്നുള്ളതും ഗൈബിയ നിലയിൽ വിവരം നൽകുക എന്നുള്ളതും. ബദാഇ ഫിത്രത്തിൽ ആദമി, മനുഷ്യ പ്രകൃതിയുടെ നൂതനമായ കാര്യങ്ങളിൽപ്പെട്ടതാണ്, മറ്റുള്ളവർക്കതില്ല, മനുഷ്യന്മാർക്കുള്ളതാണത്. വഹുവ ഇത് മിൻ ഔളഹൽ അദില്ലത്ത്, വ്യക്തമായ തെളിവുകളിൽപ്പെട്ടാണ്. അല ആലമിൽ മലക്കൂത്തി, ആത്മീയ ലോകത്തിന്റെ മേലുള്ള വ്യക്തമായ തെളിവുകളിൽപ്പെട്ടാണ് സ്വപ്നം. വൽ ഖൽഖു ഗാഫിലൂന അൻഹു, സൃഷ്ടികൾ അതിനെ തൊട്ട് അശ്രദ്ധരാണ്. ഗഫലത്തി അവർ അശ്രദ്ധരായതുപോലെ അൻ സായിരി അജായിബിൽ ഖൽബി, ഖൽബിന്റെ മറ്റ് അത്ഭുത കാര്യങ്ങളെ സംബന്ധിച്ച് അദൃശ്യ പിന്നെ സൃഷ്ടികൾ അശ്രദ്ധരായതുപോലെ ഇതിനെ തൊട്ടും അശ്രദ്ധരാണ്. അജായിബുൽ ആലമി, ലോകത്തിന്റെ അജായിബ്. വൽ ഖൗലു ഫി ഹഖീഖത്തി റുഅ്യ, റുഅ്യയുടെ ഹഖീഖത്തിൽ യാഥാർത്ഥ്യത്തിലുള്ള ഖൗലും അതെല്ലാം മിൻ ദഖായിഖിൽ ഉലൂമിൽ മിൻ ദഖായിഖി ഉലൂമിൽ മുകാശഫത്തി, ഉലൂമുൽ മുകാശഫയുടെ സൂക്ഷ്മതലങ്ങളിൽപ്പെട്ടതാണ് മുകാശഫയുടെ ഇൽമ്. അല്ലാഹു തആല പ്രത്യേകമായി ആത്മീയ കണ്ണുകളിലേക്ക് ദൃശ്യമാക്കി കൊടുക്കുന്ന ഇൽമ്, മുകാശഫയുടെ ഇൽമ് ഉള്ളിലേക്ക് അല്ലാഹു തആല ഇട്ട് കൊടുക്കും. കശ്ഫുണ്ടാകുന്നത് കേട്ടില്ലേ? അതിന്റെ ദഖായിഖിൽപ്പെട്ടതാണ് ഈ പറഞ്ഞത്. ഇപ്പൊ ഫലാ യുംകിനു ദിക്റുഹു, അതിനെ പറയൽ സാധ്യമല്ല. അലാവത്തിനല ആലമിൽ മുആമലത്തി, മുആമലയുടെ ഇൽമ് ആ ഇൽമിനേക്കാൾ സായിദിയായിട്ട് പറഞ്ഞു തരാൻ പറ്റില്ല. മുആമലയുടെ ഇൽമ് എന്ന് പറഞ്ഞാൽ ബാഹ്യമായ ഇൽമ്, അതിനേക്കാൾ സായിദിയായിട്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞു തരാൻ പറ്റില്ല. അത് അനുഭവിച്ചറിയലേ മാർഗമുള്ളൂ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാം ഗസാലിയുടെ ഒരു വിലയിരുത്തലാണിത്. അദ്ദേഹം പിന്നെ ഉള്ളിലൊരു ഉൾക്കണ്ണുണ്ട് എന്ന അഭിപ്രായക്കാരനാണ്. അതായത് പഞ്ചേന്ദ്രിയങ്ങളുണ്ടല്ലോ, തൊട്ടറിവ്, പിന്നെ അല്ല കണ്ടറിവ്, കേട്ടറിവ്, രുചിച്ചറിവ്, മണത്തറിവ്, തൊട്ടറിവ്. ഇത് കൂടാണ്ട് ഉള്ളിൽ മറ്റൊരു പിന്നെ അറിവുണ്ട്, മറ്റൊരു ഇന്ദ്രിയമുണ്ട്. ആ ഇന്ദ്രിയം ആറാം ഇന്ദ്രിയം എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന, പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ഈ ആറാം ഇന്ദ്രിയം തുറക്കലാണ് നുബുവത്തിന് ഹേതു എന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. അതിന്റെ ബാഹ്യമായ വിചിന്തനത്തിൽ നമുക്ക് തോന്നിപ്പോകും ആ ഇന്ദ്രിയം തുറക്കുന്നവരൊക്കെ നബിമാരാകുന്നു. അങ്ങനെയില്ലല്ലോ, അത് അള്ളാഹു തആല തുറന്നു കൊടുക്കുന്നതാണ്. അതുപോലത്തെ ഒരു വിലയിരുത്തലാണ് ഇവിടെയും പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹദിയായ സൈനബ് റളിയല്ലാഹുവിന്റെ അവസ്ഥ അറിഞ്ഞതും സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹുവിന്റെ അവസ്ഥ അറിഞ്ഞതുമെല്ലാം പിന്നെ ഈ പറഞ്ഞ കണ്ണുകൊണ്ടാണ് എന്ന് അദ്ദേഹം വിലയിരുത്തുകയാണ്. നബി തങ്ങൾക്ക് സല്ലല്ലാഹു അല്ലാഹു തആല വഹി അറിയിച്ചു, അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെ കാട്ടിക്കൊടുത്തു, അങ്ങനെയും ആകാം, ഇദ്ദേഹം പറഞ്ഞതുപോലെയും ആകാം. ഏതുമാവട്ടെ, ഒരു ഗഹനമായ ഒരു വിഷയമാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് പിന്നീട് അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഈ മഹാന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.